ചോരക്കുഞ്ഞിനെ മറവു ചെയ്ത സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. മാതാവ് പാണാവള്ളി സ്വദേശിയായ ഇരുപത്തിരണ്ടുകാരിയെ ആശുപത്രി വിട്ട ശേഷം വിശദമായി ചോദ്യം ചെയ്യാനായി പോലീസ് കസ്റ്റഡി അപേക്ഷ നൽകുകയും ചെയ്യും. പ്രസവിച്ച ശേഷം കുഞ്ഞിനെ പിതാവ് തോമസ് ജോസഫിന് വീഡിയോ കോളിലൂടെ യുവതി കാണിച്ചു കൊടുത്തെന്നാണ് പോലീസ് അന്വേഷണത്തിൽ വ്യക്തമായത്. അപ്പോൾ ജീവൻ ഉണ്ടായിരുന്നുവെന്നാണ് സൂചന. ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷമാണ് കുഞ്ഞിനെ തകഴിയിൽ പാടവരമ്പത്ത് തോമസ്, സുഹൃത്ത് തകഴി സ്വദേശി അശോക് എന്നിവർ ചേർന്ന് മറവു ചെയ്തത്. മരണം സംഭവിക്കാവുന്ന രീതിയിൽ കുഞ്ഞിനെ കൈകാര്യം ചെയ്തുവെന്ന ജാമ്യമില്ലാ കുറ്റമാണ് റിമാൻഡിലുള്ള മൂന്ന് പ്രതികൾക്കുമെതിരെ ചുമത്തിയിരിക്കുന്നത്. തകഴിയിലെ നവജാത ശിശുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഇന്നലെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. കുഞ്ഞ് ജനിച്ചപ്പോൾ കരഞ്ഞിരുന്നുവെന്ന് മാതാവ് പറഞ്ഞതായി ചികിത്സിക്കുന്ന ഡോക്ടർ മൊഴി നൽകിയിട്ടുണ്ട്. പ്രസവത്തിൽ തന്നെ കുഞ്ഞ് മരിച്ചുവെന്ന മാതാപിതാക്കളുടെ മൊഴിയെ പ്രതിരോധത്തിലാക്കുന്നതായിരുന്നു യുവതിയുടെ മൊഴി. മാത്രമല്ല, കുഞ്ഞിന്റെ മാതാവ് നേരത്തെ ഗർഭഛിദ്രം നടത്താൻ ശ്രമിച്ചുവെന്ന റിപ്പോർട്ടും പുറത്തു വന്നിട്ടുണ്ട്. ഇതിനായി ഗുളികകൾ കഴിച്ചിരുന്നതായും ഈ ശ്രമം പരാജയപ്പെടുകയാണ് ഉണ്ടായതെന്നും ഇവർ പോലീസിനോട് പറയുകയും ചെയ്തു. കേസിൽ കുഞ്ഞിന്റെ മാതാപിതാക്കളായവർ ഇയാളുടെ സഹായി തകഴി കുന്നുമ്മ മുട്ടുചിറ കോളനി ജോസഫ് സദനത്തിൽ അശോക് ജോസഫ് എന്നിവരെ റിമാൻഡ് ചെയ്തിരുന്നു. എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന കുട്ടിയുടെ അടുത്തേക്ക് മജിസ്ട്രേറ്റ് എത്തിയാണ് നടപടി പൂർത്തിയാക്കിയത്. ഈ മാസം ഏഴിനാണ് കേസിനാസ്പദമായ സംഭവം. പൂച്ചാക്കൽ സ്വദേശിനിയായ യുവതി പുലർച്ചെയാണ് പ്രസവിച്ചത്. പകൽ മറ്റാരും കാണാതെ മുറിയിൽ സൂക്ഷിച്ചു. അർദ്ധരാത്രിയോടെ ബൈക്കിൽ വീട്ടിലെത്തിയ ആൺ സുഹൃത്ത് തോമസും സുഹൃത്തും കുഞ്ഞിനെ കൊണ്ടുപോയി തകഴി കുന്നുമ്മ വണ്ടേപ്പുറം പാടശേഖരത്തിൽ കുഴിച്ചിട്ടു. രണ്ടു ദിവസത്തിനു ശേഷം വയറുവേദന ഉണ്ടായതിനെ തുടർന്ന് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയതിനെ തുടർന്നാണ് പ്രസവ വിവരം പുറത്താകുന്നത്. തുടർന്ന് പോലീസ് എത്തി ചോദ്യം ചെയ്തതോടെയാണ് കേസിൽ രണ്ടുപേർ കൂടിയുണ്ടെന്ന് വ്യക്തമായത്. ജനിച്ച മണിക്കൂറുകൾ കഴിഞ്ഞാണ് കുഞ്ഞിനെ പോളിത്തീൻ ബാഗിലാക്കി യുവതി കൊടുത്തുവിട്ടത്. കുഞ്ഞിനെ പാലൂട്ടിയതായി സൂചനയില്ല. ജനിച്ചപ്പോൾ ജീവനുണ്ടായിരുന്നുവെന്നും ഇല്ലെന്നും കരഞ്ഞെന്നും പിന്നീട് കരഞ്ഞില്ല എന്നൊക്കെ മാറ്റി മാറ്റി പെൺകുട്ടി മൊഴി നൽകി. അതേസമയം ഈ മൊഴിയിൽ ഇനിയും വ്യക്തത വന്നിട്ടില്ല. കുഞ്ഞിനെ കൊണ്ടുപോകുമ്പോൾ മരിച്ചിരുന്നുവെന്നാണ് തോമസിന്റെ മൊഴി. ഇരുവരെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്താലേ കാര്യങ്ങളിൽ കുറെ കൂടി വ്യക്തത വരുമെന്നാണ് പോലീസ് പറയുന്നത്. കൊച്ചിയിലെ ആശുപത്രിയിൽ ചികിത്സയിലുള്ള യുവതിയെ കൂടുതൽ ചോദ്യം ചെയ്യാനായി വിട്ടുകിട്ടാൻ പോലീസ് അപേക്ഷ നൽകും. ഫോറൻസിക് സയൻസ് കോഴ്സ് കഴിഞ്ഞ യുവതി കൊച്ചിയിൽ ജോലി ചെയ്യുകയായിരുന്നു. രാജസ്ഥാനിലെ ജയ്പൂരിലെ പഠനകാലത്താണ് യുവതിയുമായി അടുപ്പത്തിലാകുന്നത്.